പണി വന്നുണ്ടല്ലോ അവിടെ, എന്തെങ്കിലും ഒപ്പിച്ചാ?
ഞാൻ
എന്തായിരുന്നു ബ്ലാങ്കറ്റിനകത്ത്?
ദേ ചന്തേ, വായിക്കെടുക്കുന്ന എല്ലില്ലാത്ത നാവാന്ന് വിചാരിച്ച് എന്തെങ്കിലും കയറി വളച്ചൊടിച്ച് തിരിച്ചു മറിച്ച് വിളമ്പരുത്.
എന്തായിരുന്നു ബ്ലാങ്കറ്റിനകത്ത്?
നീ സംഗതി എന്താണ് പറയണ ജോണിക്കുട്ടി?
ബ്ലാങ്കറ്റിനകത്ത് രണ്ട് മനുഷ്യന്മാർ കിടന്നുറങ്ങുന്നു.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
വേറെ ആരെയും അനുമോള് പറയാറില്ല, ആര്യനെ മാത്രമാണ് എപ്പോഴും പറയുന്നത്.
ചന്ദ്ര, നിനക്ക് പറയാനുള്ളത് പറ.
എന്നോട് സത്യം പറഞ്ഞാൽ പ്രത്യേകത ഇഷ്ടമുണ്ട് അവൾക്ക്.
എന്റെ അസീസ്, നീ ആള് കൊള്ളാലോടാ.
എനിക്കും തോന്നിയിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
നീ ഇങ്ങനെ കണ്ട പെമ്പിള്ളേരുടെ വായിൽ നോക്കി നടക്കാതെ ഒരു പെണ്ണെട്ട്.
ഒരു ആൺകുട്ടീനെ നമുക്ക് കിട്ടാൻ ശ്രമിച്ചാൽ, if you try to get a guy and if not able to get him, it's good to go against him. അങ്ങനെ പോലത്തെ ഒരു സൈക്കോളജി ഇടയ്ക്ക് തോന്നി എനിക്ക് അനുമോളോട്.
അനുമോൾ.
അങ്ങാടി തോറ്റ അമ്മയോട് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. എന്തിനാ അമ്മാവാ ഈ ചിറ്റപ്പന്റെ മേൽ ചാടി കയറണേ?
ജിസയിലായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് വന്നപ്പോഴായിരിക്കും തോന്നുന്നത്
കുറച്ച് കൂടുതൽ റൈസ് ആയത് ആ പ്രശ്നം.
തനിക്ക് അവരുടെ പെരട്ട നഗരെ.
സദാചാരം കൂടുതൽ കളിക്കുന്ന ഒരു കുട്ടിയാണ് പൊതുവെ.
ഈ പറയുന്നതൊന്നും എനിക്ക് തീരെ പിടികിട്ടുന്നില്ല.
നിങ്ങൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ, അനുമോള് ആദിലെന്നെ കയറി ഉമ്മ വെച്ചിട്ടുണ്ട്?
എല്ലില്ലാത്ത നാക്കല്ലേ, ആർക്കെന്താ പറഞ്ഞുകൂടാത്തത്?
അനുമോള് ആദിലെന്നെ കയറി ഉമ്മ വെച്ചിട്ടുണ്ട്. എവിടെ? ചീക്കില്. അനുമോളും ആദിലയ്ക്കും നൂറയ്ക്കും ഒരു ബെഡിൽ കിടക്കാം, ആരും ഒന്നും ജഡ്ജ് ചെയ്യാത്ത.
അവിടെ സദാചാരമില്ല.
അതറിയില്ല പക്ഷെ
ഇവനാള് കൊള്ളാലോ.
എന്നാ സാറേ, ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.